തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുക്കം നഗരസഭയിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കാതെ പ്രധാന മുന്നണികൾ. സീറ്റുകൾ വെച്ചുമാറുന്നതടക്കമുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. രണ്ട് ദിവസത്തിനകം പ്രഖ്യാപനമുണ്ടാവുമെന്നാണ് സൂചന.
രണ്ട് ദിവസമായിട്ടും മുക്കം നഗരസഭയിൽ ഇരു മുന്നണികളുടെയും സീറ്റ് വിഭജന ചർച്ചകൾ ഇനിയും പൂർത്തിയാവാത്ത സ്ഥിതിയാണ്. ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നാണ് ഇരു മുന്നണികളുടെയും നേതാക്കൾ പറയുന്നത്. യു ഡി എഫ് ധാരണ പ്രകാരം പത്തൊൻപത് സീറ്റുകളിൽ കോൺഗ്രസും പതിനൊന്ന് സീറ്റിൽ മുസ്ലിം ലീഗും മത്സരിക്കും. മുക്കം ടൗൺ വാർഡ് സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസം ഡി സി സി നേതൃത്വത്തിന് വിട്ടിരിക്കുകയാണ്. ടൗൺ വാർഡ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടതായാണ് സൂചന. പക്ഷേ കോൺഗ്രസ് വഴങ്ങിയിട്ടില്ല. തുടർന്നാണ് ഡി സി സിക്ക് വിട്ടത്. രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനം വരുമെന്നാണ് വിവരം. നാല് സീറ്റുകൾ മാറ്റിവെച്ചിരിക്കുകയാണ്. വെൽഫെയർ പാർട്ടിയുമായി നീക്കുപോക്കുണ്ടായാൽ സീറ്റുകളിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. ഇടതുമുന്നണിയിലും സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായിട്ടില്ല. C P I, R J D കക്ഷികളുമായി ചർച്ചകൾ നടന്നുവരുന്നു. നഗരസഭാ അധ്യക്ഷ സ്ഥാനം സ്ത്രീ സംവരണമാണ് ഇത്തവണ. നഗരസഭയിൽ ബ്ലോക്ക്, ജില്ലാ ഡിവിഷനുകളില്ലാത്തതിനാൽ നഗരസഭയിൽ തന്നെ സീറ്റ് ലഭിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് നേതാക്കൾ. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ഇല്ലാതായി കാരശ്ശേരി ജില്ലാ ഡിവിഷനായി മാറിയിട്ടുണ്ട്. കൊടിയത്തൂർ പഞ്ചായത്തിലെ പന്നിക്കോട് ബ്ലോക്ക്, കാരശ്ശേരിയിലെ കുമാരനെല്ലൂർ, കാരശ്ശേരി ബ്ലോക്ക് ഡിവിഷനുകളും തിരുവമ്പാടി ബ്ലോക്ക് ഡിവിഷനും ചേർന്നാണ് കാരശ്ശേരി ജില്ലാ ഡിവിഷൻ. ജനറൽ സീറ്റാണ് ഇത്. യു ഡി എഫിൽ മുസ്ലിം ലീഗിനാണ് കാരശ്ശേരി സീറ്റ് നൽകിയിരിക്കുന്നത്. പല പ്രമുഖരുടെയും പേരുകൾ ഈ സീറ്റിലേക്കായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റുമായ C K Kasim, general secretary P G Muhammad ഉൾപ്പെടെയുള്ളവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. C P M area secretary V K വിനോദിനെ C P M പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ എൻ സി പി നേതാവ് മുക്കം മുഹമ്മദിനെയും എൽ ഡി എഫ് പരിഗണിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.